ത്രിയേക ദൈവത്തിന് സ്തുതി. ഏവർക്കും വചനദീപ്തിയിലേക്ക് സ്വാഗതം. അവന്റെ ദൃഷ്ടി മനുഷ്യന്റെ വഴികളിൽ മേൽ അറിയുന്നു, അവന്റെ നടപ്പുകളൊക്കെയും അവൻ കാണുന്നു. ഇയ്യോബ് മുപ്പത്തിനാലിന്റെ ഇരുപത്തൊന്ന്. പ്രിയ കൂട്ടുകാരെ, ഇയ്യോബ് പറയുന്നു, ദൈവത്തിന്റെ ദൃഷ്ടി മനുഷ്യന്റെ വഴികളിൽ മേൽ അറിയുന്നുവെന്നും അവന്റെ നടപ്പുകളൊക്കെയും അവൻ കാണുന്നുവെന്നും ഓരോ ദിവസവും നാം ചെയ്യുന്ന പ്രവൃത്തികൾ അവർ സൂക്ഷ്മതയോടെ കാണുന്നുവെന്നും ഈ വചനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നാം ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ നന്മ പ്രവൃത്തികളായിക്കോട്ടെ തിന്മ പ്രവൃത്തികളായിക്കോട്ടെ, അവയെല്ലാം ദൈവത്തിന്റെ കണ്ണുകളിൽ മറവായിരിക്കുന്നത് അല്ല. നാം ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ദൈവം കാണുന്നുണ്ട്. ദൈവത്തിന്റെ കണ്ണുകൾ നിങ്ങളുടെ മേലാണ്. അവിടുന്ന് നിങ്ങൾക്ക് നടപ്പുകൾ അറിയിക്കുകയും ദൈവത്തിന്റെ കണ്ണുകളിൽ നിന്ന് ആർക്കും മറഞ്ഞിരിക്കുവാൻ സാധിക്കുകയുമില്ല. അതുകൊണ്ട് നാം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ദൈവം നമ്മെ കാണുന്നുണ്ട് എന്ന ഉത്തമ ബോധത്തോടെ ആയിരിക്കണം നമ്മുടെ പ്രവൃത്തികൾ. എന്നാൽ മാത്രമേ ദൈവം നമ്മെ അനുഗ്രഹിക്കുകയുള്ളൂ. ബോസ് നിറഞ്ഞ പ്രവൃത്തികൾ ചെയ്താൽ അവർ നമ്മെ ശിക്ഷിക്കുക തന്നെ ചെയ്യും. നാം ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ദൈവം നമ്മെ കാണുന്നുണ്ട് എന്ന വിശ്വാസത്തോടെ നാം ജീവിക്കണം, പ്രാർത്ഥിക്കണം. ദൈവമേ, ഞങ്ങളുടെ എല്ലാ വഴികളിലും അങ്ങയെ പ്രീതിപ്പെടുത്തുവാൻ ഞങ്ങളെ ഇടയാക്കണമേ. ആമേൻ. Thank you.